ഹലോ ഗേസ്, ഞാനിപ്പം നിൽക്കുന്നത് എന്റെ വീടിന്റെ സ്വന്തം മുറ്റത്താണ്. എന്റെ വീടിന്റെ മുറ്റത്ത് ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചു കമൻറ്റിൽ കൂടെ, ഇതെന്താണ് പിടിച്ചേക്കുന്നത്, മത്തങ്ങയാണോ തണ്ണിമത്തങ്ങയാണോ ചൊരക്കയാണോ പടവളമാണോ ചോദിച്ച് അതിന് മറുപടി നിങ്ങൾ തന്നില്ല. പിന്നെ എനിക്ക് തന്നെ അത് മനസ്സിലായി എന്താണ് ഇത്, പടവളമാണ് ഇത് ഗൈസ്. ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് ഗൈസ് ഈ പടവളം പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പടവളം പിടിച്ച് നിൽക്കുന്നത്, അതായത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്യുക, മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.